ഹലോ ഹായ്, ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ളൊരു ചെടി നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. അപ്പോൾ ഈ കാണുന്ന ചെടിയാണ് കൂഫിയ എന്നാണ് ഇതിന് പറയുന്നതെന്ന് തോന്നുന്നു. എനിക്ക് ശരിക്കും ഇതിൻ്റെ പേരറിയില്ല. ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണ്, വളരെ കുഞ്ഞു പൂക്കളാണ്. പിന്നെ ഇത് വളരെ ഉയരം വയ്ക്കത്തില്ല, ചെടിച്ചട്ടിയിലൊക്കെ നടാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു തൈ എനിക്ക് കിട്ടിയതാണ്. ഞാൻ അതിൽ നിന്ന് ഒരുപാട് തൈ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൈ എന്ന് പറയുന്നത് ഇതിൻ്റെ വേരിനോടടുത്ത് നിന്ന് തന്നെ ഒരുപാട് തൈകളിങ്ങനെ പൊട്ടി വരും. അത് നമ്മൾ പിരിച്ച് മാറ്റി നട്ടാൽ ഒരുപാട് തൈകളുണ്ടാക്കാം. പിന്നെ ഇതിൻ്റെ തണ്ട് മുറിച്ച് വേണമെങ്കിലും നമുക്ക് തൈ ഉണ്ടാക്കാം. മണ്ണിനോട് ചേർന്നുള്ള ഭാഗത്തു നിന്നും വേരുകൾ താഴോട്ട് ഇറങ്ങാറുണ്ട്. അത് പിരിച്ച് മാറ്റി നട്ടാലും പെട്ടെന്ന് തന്നെ നമുക്ക് മൂട് പിടിച്ച് കിട്ടും. അതായിരിക്കും കൂടുതൽ എളുപ്പം ഇതിൻ്റെ തൈ പിടിപ്പിക്കാനായിട്ട്, ഇതിൽ നിന്ന് തൈ അടർത്തി മാറ്റി നടുന്നത്. തണ്ടുകൾ കട്ട് ചെയ്ത് നട്ട് പിടിച്ച് കിട്ടുന്നതിനേക്കാൾ എളുപ്പത്തിൽ തന്നെ അതിൻ്റെ തൈ മാറ്റി നട്ടാൽ നമുക്ക് പിടിച്ച് കിട്ടും. ഇതിനധികം വളമോ ഒന്നും വേണ്ട, നമ്മൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ ഇത് പൂവിടുകയും നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും. ചെടിച്ചട്ടിയിലൊക്കെ നടാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണിത്. വേറെയും 2-3 കളറിൽ ഞാൻ ഈ ചെടി കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ വെള്ള വാങ്ങി ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഉണങ്ങിപ്പോയി, നടാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ അതങ്ങനെ തന്നെ ഇരുന്ന് ഉണങ്ങിപ്പോയി. ഇത് കുറഞ്ഞ വിലയ്ക്ക് തന്നെ മിക്കവാറും നഴ്സറിയിലൊക്കെ കിട്ടാറുണ്ട്. ഈ ചെടി നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ വേറെ വെറൈറ്റി കളറൊക്കെ ഉണ്ടെങ്കിലൊന്ന് പറയണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ tata, bye bye, see you.